അനന്തമായ ആകാശസീമയിലെ 27 നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും നിഗൂഢവും എന്നാൽ ഏറ്റവും ശക്തവുമായ നക്ഷത്രമേതെന്ന ചോദ്യത്തിന് ജ്യോതിഷ പണ്ഡിതന്മാർക്ക് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, അത് ചതയമാണ്. ശതഭിഷക് അഥവാ 100 വൈദ്യന്മാരുടെ സംഗമമെന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രം അറിവിന്റെയും രോഗശാന്തിയുടെയും വിപ്ലവകരമായ മാറ്റങ്ങളുടെയും പ്രതീകമാണ്. Kumbham Rashi യിലെ ഈ നക്ഷത്ര സമൂഹം ഒരു വൃത്തത്തിന്റെ ആകൃതിയിലാണ് ദൃശ്യമാകുന്നത്. ആ വൃത്തം സൂചിപ്പിക്കുന്നത് പരിധികളില്ലാത്ത പ്രപഞ്ചത്തെയും ഉള്ളിലൊളിപ്പിച്ച രഹസ്യങ്ങളെയുമാണ്. ചതയം നക്ഷത്രക്കാർ സ്വതവേ ഉൾവലിഞ്ഞ സ്വഭാവമുള്ളവരാണെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതത്തിന് സമാനമായ ഊർജവും ബുദ്ധിവൈഭവവും ഒളിഞ്ഞിരിപ്പുണ്ട്. 2026 എന്ന പുതുവർഷം പ്രപഞ്ചം നമുക്കായി ചില പ്രത്യേക സംഖ്യാക്രമങ്ങൾ കരുതി വച്ചിട്ടുണ്ട്. സംഖ്യാശാസ്ത്രം എന്നത് കേവലം അക്കങ്ങളുടെ കളി മാത്രമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ ഊർജ്ജ തരംഗങ്ങളെ നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. 2026 എന്ന വർഷം നാം സംഖ്യാശാസ്ത്രപരമായി വിശകലനം ചെയ്യുമ്പോൾ അത് 1 എന്ന സംഖ്യയിലേക്കാണ് എത്തിച്ചേരുന്നത്. നവഗ്രഹങ്ങളിലെ രാജാവായ സൂര്യന്റെ സംഖ്യയാണിത്. അധികാരത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായ സൂര്യൻ ചതയം നക്ഷത്രത്തിന്റെ അധിപനായ രാഹുവുമായി സന്ധിക്കുമ്പോൾ അവിടെ വലിയൊരു ഊർജ്ജതന്ത്രം രൂപപ്പെടുന്നു. ചതയം നക്ഷത്രക്കാർക്ക് രാഹു നൽകുന്ന നിഗൂഢതയും ശനി നൽകുന്ന പ്രായോഗിക ബുദ്ധിയും സൂര്യൻ നൽകുന്ന തേജസ്സും ഒത്തുചേരുന്ന ഒരു അപൂർവ വർഷമാണ് 2026. പലപ്പോഴും ചതയം നക്ഷത്രക്കാർ തങ്ങളുടെ കഴിവുകൾ പുറം ലോകം അറിയാതെ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ്. എന്നാൽ 2026 നമ്പർ 1 എന്ന സൂര്യന്റെ സ്വാധീനം ഇവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ പോവുകയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ അന്വേഷിക്കുന്നത് ചതയം നക്ഷത്രക്കാരുടെ സ്വഭാവവും അവരുടെ ഭാഗ്യ നമ്പറുകളും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചാണ്. കരിയർ, പ്രണയം, ആരോഗ്യം, സാമ്പത്തികം എന്നീ ജീവിതത്തിന്റെ നിർണായക മേഖലകളിൽ ഈ സംഖ്യകൾ എങ്ങനെ മാന്ത്രികമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നാം വിശദമായി പരിശോധിക്കുന്നു. എന്തുകൊണ്ടാണ് ചതയം നക്ഷത്രക്കാർക്ക് ചില നമ്പറുകൾ ഭാഗ്യം മാത്രം നൽകുന്നത്? 4 എന്ന രാഹുവിന്റെ സംഖ്യ ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? 8 എന്ന ശനിസംഖ്യ ഇവരെ എങ്ങനെയാണ് അച്ചടക്കമുള്ളവരാക്കുന്നത്? ഇതിനെല്ലാം ഉപരിയായി 2026 1 എന്ന സംഖ്യയെ സ്വന്തം ഭാഗ്യ നമ്പറുകളുമായി പൊരുത്തപ്പെടുത്തി എങ്ങനെ വിജയക്കൊടി പാറിക്കാം? ചതയം നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന വർഷം വെല്ലുവിളികളുടേതല്ല, മറിച്ച് കൃത്യമായ ആസൂത്രണത്തിലൂടെ തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ളതാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പറുകൾ വെറും അക്കങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിത വിജയത്തിനുള്ള താക്കോലുകളാണ്. വാഹനത്തിന്റെ നമ്പറിലും വീട്ടു നമ്പറിലും എന്തിന് നിങ്ങളുടെ നിത്യജീവിതത്തിലെ ചെറിയ ഇടപാടുകളിൽ പോലും ഈ സംഖ്യാശാസ്ത്ര തത്വങ്ങൾ പ്രയോഗിച്ചാൽ ജീവിതം കൂടുതൽ സുഗമമാകും. 100 വൈദ്യന്മാരുടെ കരുത്തുള്ള ചതയം നക്ഷത്രക്കാർക്ക് 2026 തങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ തലം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിലേക്കുള്ള ഒരു സമഗ്രമായ വഴികാട്ടിയാണ് ഈ വീഡിയോ. മാറ്റങ്ങൾ അനിവാര്യമാണ്, എന്നാൽ ആ മാറ്റങ്ങൾ ഭാഗ്യത്തിന്റെ ചുവട് പിടിച്ചാകുമ്പോൾ ജീവിതം കൂടുതൽ മനോഹരമാകുന്നു. ചതയം നക്ഷത്രത്തിന്റെ ആഴക്കടൽ പോലുള്ള സ്വഭാവവിശേഷങ്ങളും 2026 സൂര്യന്റെ പ്രകാശവും തമ്മിലുള്ള ആവേശകരമായ പൊരുത്തം നമുക്ക് ഈ വീഡിയോയിലൂടെ വായനാനുഭവമാക്കാം. നിങ്ങളുടെ നക്ഷത്രം നിങ്ങളുടെ ശക്തിയാകുമ്പോൾ സംഖ്യകൾ ആ ശക്തിയെ ദിശ കാണിക്കുന്ന വെളിച്ചമാക്കി മാറ്റുന്നു. പ്രപഞ്ചത്തിന്റെ രഹസ്യഭാഷയായ സംഖ്യകളിലൂടെ ചതയം നക്ഷത്രക്കാരുടെ വരാനിരിക്കുന്ന സുവർണകാലത്തെ നമുക്ക് അടുത്തറിയാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ സ്വാഭാവികമായും ദീർഘവീക്ഷണമുള്ളവരും സ്വതന്ത്ര ചിന്താഗതിക്കാരുമായിരിക്കും. രാഹുവിന്റെ സ്വാധീനം അവരെ പുതിയ സാങ്കേതിക വിദ്യകളിലും വിപ്ലവകരമായ ചിന്തകളിലും ആകൃഷ്ടരാക്കുന്നു. ഇവർ തങ്ങളുടെ മനസ്സ് പെട്ടെന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ തുറക്കാറില്ല. ഏത് സങ്കീർണമായ പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. കപടത കാണിക്കുന്നവരെ ഇവർക്കിഷ്ടമല്ല. നേർവഴിക്ക് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. സംഖ്യാശാസ്ത്രപ്രകാരം ചതയം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ നമ്പറുകൾ 4, 8, 13, 22, 31 എന്നിവയാണ്. ചതയത്തിന്റെ അധിപനായ രാഹുവിന്റെ സംഖ്യയാണ് 4. പെട്ടെന്നുള്ള ഭാഗ്യങ്ങൾക്കും അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും ഈ നമ്പർ സഹായിക്കുന്നു. ചതയം വരുന്നത് Kumbham Rashi യിലാണ്. കുംഭത്തിന്റെ അധിപൻ ശനിയാണ്. അതിനാൽ 8 എന്ന നമ്പർ ഇവർക്ക് അച്ചടക്കവും കഠിനാധ്വാനവും ചെയ്യാനുള്ള കഴിവും നൽകുന്നു. ചതയം നക്ഷത്രക്കാർ ഗവേഷണം, വൈദ്യശാസ്ത്രം, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, വൈമാനിക മേഖല, Jyothisham എന്നീ മേഖലകളിൽ തിളങ്ങുന്നവരാണ്. 2026 നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ 4, 1 എന്നീ നമ്പറുകൾ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ കരാറുകളിൽ ഒപ്പിടാനോ മാസത്തിലെ 4, 13, 22 തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. 2026 സൂര്യന്റെ വർഷമായതിനാൽ ചതയക്കാർക്ക് നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. തങ്ങളുടെ ഐഡിയകൾ അവതരിപ്പിക്കാൻ 4 എന്ന അക്കത്തിന്റെ സഹായം തേടുന്നത് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ നിങ്ങളെ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ചതയം നക്ഷത്രക്കാർക്ക് വലിയ കണക്കുകൂട്ടലുകൾ ഉണ്ടാകും. എങ്കിലും രാഹുവിന്റെ സ്വാധീനം കാരണം ഇടയ്ക്ക് അനാവശ്യമായ ചെലവുകൾ വരാം. 2026 നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ 8 എന്ന സംഖ്യയെ കൂട്ടുപിടിക്കാം. സ്ഥിര നിക്ഷേപങ്ങൾക്കും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കും 8, 17, 26 തീയതികൾ ഗുണകരമാണ്. ചതയക്കാർ പ്രണയത്തിൽ അല്പം ഗൗരവക്കാരാണ്. പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവർ വളരെയധികം ചിന്തിക്കും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കാനോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനോ 1 അല്ലെങ്കിൽ 7 എന്ന നമ്പർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. 2026 വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് തീയതിയുടെ തുക 1ലോ 4ലോ വരുന്നത് ഭാഗ്യം കൊണ്ടുവരും. ചതയം ശതഭിഷക ആയതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വയം ചികിത്സിക്കാനുള്ള അല്ലെങ്കിൽ രോഗങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. നാഡീസംബന്ധമായ പ്രശ്നങ്ങളോ ദഹനക്കേടോ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ 4 എന്ന നമ്പർ പ്രയോജനപ്പെടുത്താം. യോഗ, ധ്യാനം എന്നിവയ്ക്കായി സമയം കണ്ടെത്തുമ്പോൾ അത് സംഖ്യാശാസ്ത്രപരമായ സമയക്രമത്തിൽ ചെയ്യുന്നത് കൂടുതൽ ബലം നൽകും. 2026 എന്ന വർഷം കൂട്ടുമ്പോൾ കിട്ടുന്നത് 1 ആണ്. ഒന്നാം നമ്പർ സൂര്യന്റെ പ്രതീകമാണ്. ചതയം നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. ജ്യോതിഷത്തിൽ സൂര്യനും രാഹുവും ശത്രുക്കളാണെങ്കിലും ന്യൂമറോളജിയിൽ 1ഉം 4ഉം തമ്മിൽ ഒരു പ്രത്യേക ഊർജ കൈമാറ്റമുണ്ട്. നിശ്ചലമായിരുന്ന പല കാര്യങ്ങളും 2026 ചലിച്ചു തുടങ്ങും. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം ലഭിക്കാൻ ഈ വർഷം സഹായിക്കും. രാഹുവിന്റെ ആശയക്കുഴപ്പങ്ങളെ മറികടക്കാൻ സൂര്യന്റെ തേജസ് നിങ്ങൾക്ക് കരുത്ത് നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ നമ്പറുകൾ എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങൾ 2026 വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തുക 1 അല്ലെങ്കിൽ 9 വരുന്നത് നോക്കുക. ഇത് അപകടങ്ങൾ ഒഴിവാക്കാനും ഐശ്വര്യത്തിനും സഹായിക്കും.
നിങ്ങളുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറിന്റെ അവസാന അക്കങ്ങൾ 4ലോ 1ലോ അവസാനിക്കുന്നത് ആശയവിനിമയം മെച്ചപ്പെടുത്താൻ സഹായിക്കും. താമസിക്കുന്ന വീടിന്റെ നമ്പർ 1, 4, 8 എന്നിവയുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. പണം കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ടുകളുടെ അവസാന അക്കം 8 വരുന്നത് ദീർഘകാല സമ്പാദ്യത്തിന് ഗുണകരമാണ്. ശനിയുടെ നിറമായ നീല ചതയക്കാർക്ക് സ്ഥിരത നൽകുന്നു. രാഹുവിനെ പ്രീതിപ്പെടുത്താൻ ഈ നിറങ്ങൾ സഹായിക്കും. സൂര്യന്റെ വർഷമായതിനാൽ ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ പ്രധാനപ്പെട്ട മീറ്റിംഗുകളിൽ ധരിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ചന്ദ്രന്റെ സംഖ്യയായ 2 ചതയക്കാർക്ക് വൈകാരികമായ അസ്ഥിരത നൽകിയേക്കാം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ തീയതി ഒഴിവാക്കുന്നത് നല്ലതാണ്. ചൊവ്വയുടെ സംഖ്യയായ 9 ചിലപ്പോൾ അനാവശ്യമായ ദേഷ്യത്തിനും തർക്കങ്ങൾക്കും കാരണമായേക്കാം. എന്നാൽ 2026 സൂര്യന്റെ സ്വാധീനമുള്ളതിനാൽ 9 മിതമായ ഫലങ്ങൾ നൽകും. ചൊവ്വയുടെ സംഖ്യയായ 9 ചിലപ്പോൾ അനാവശ്യ ദേഷ്യത്തിനും തർക്കങ്ങൾക്കും കാരണമായേക്കാം. ചതയം നക്ഷത്രത്തിന്റെ ദേവത വരുണനാണെങ്കിലും ശനിയുടെയും രാഹുവിന്റെയും ദോഷങ്ങൾ തീരാൻ ശിവനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ നീല നിറത്തിലുള്ള വസ്ത്രങ്ങളോ ഭക്ഷണമോ പാവപ്പെട്ടവർക്ക് നൽകുന്നത് ഭാഗ്യ നമ്പറുകൾ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ സഹായിക്കും. വരുണൻ അധിപനായതിനാൽ ജലം പാഴാക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ശനിപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ശനീശ്വര മന്ത്രജപം, നീലവസ്ത്രങ്ങൾ ദാനം ചെയ്യുക, എണ്ണവിളക്ക് കത്തിക്കുക എന്നിവ ശനിയെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ചതയം നക്ഷത്രത്തിന്റെ ദേവത വരുണനാണ്. വരുണദേവനെ പ്രീതിപ്പെടുത്തുന്നതും ദുർഗാദേവിയെയും ഗണപതിയെയും ഭജിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും വരുണദേവനെ സ്മരിക്കുന്നത് നല്ലതാണ്. സമുദ്രസ്നാനം, നദീസ്നാനം എന്നിവ സാധ്യമെങ്കിൽ ചെയ്യുന്നത് ഉത്തമമാണ്. വരുണസൂക്തം ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ദുർഗാദേവിയെ നിത്യവും ഭജിക്കുന്നത് രാഹുദോഷങ്ങൾ കുറയ്ക്കും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുകയും ചെയ്യാം. ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഘ്നേശ്വരനായ ഗണപതിയെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ഗണപതി ഹോമം നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വളരെ ഫലപ്രദമാണ്.
ചതയം നക്ഷത്രക്കാർ ജന്മനാ തന്നെ പ്രതിഭാശാലികളാണ്. 2026 സംഖ്യാശാസ്ത്രം അവർക്ക് വലിയ അവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. 4 എന്ന നിങ്ങളുടെ നക്ഷത്ര സംഖ്യയും 1 എന്ന വർഷസംഖ്യയും തമ്മിലുള്ള സമന്വയം ശരിയായി ഉപയോഗിച്ചാൽ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത വിജയങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിഗൂഢതകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനും നിങ്ങളുടെ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിക്കാനുമുള്ള വർഷമാണ് 2026. ഭാഗ്യ നമ്പറുകൾ വെറും അക്കങ്ങളല്ല, അവ പ്രപഞ്ചത്തിന്റെ സ്പന്ദനങ്ങളാണ്. ആ സ്പന്ദനങ്ങൾക്കൊപ്പം നീങ്ങുക, വിജയം നിങ്ങളുടേതായിരിക്കും.